ഒരുപാട് പേർക്ക് മാനുവൽ ഗിയർ ഇടുമ്പോൾ തെറ്റിപ്പോവും. ഇതന്നെ ഈ ഗിയർ ലിവർ കിടക്കുന്ന ന്യൂട്രൽ പൊസിഷൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ് സെൻറ്ററിലാണ്. നേരെ സെൻറ്ററിൽ നിന്ന് കൈ പിടിച്ച് നേരെ മേപ്പോട്ട് തള്ളുമ്പോഴാണ് ഫസ്റ്റ് ഗിയർ. അത് ഇടത്തോട്ടാണ് തള്ളേണ്ടത്. അതേപോലെ ന്യൂട്രലാക്കും, അത് നേരെ സെൻറ്ററിലോട്ട് തന്നെ വരും. വീണ്ടും ഇടത്തോട്ട് കൈ തള്ളി, ഒരുപാട് ബലം പിടിക്കരുത്, നേരെ താഴോട്ട് സെക്കൻഡ് ഗിയർ. വീണ്ടും ജസ്റ്റ് ഒന്ന് മേപ്പോട്ട് തട്ടുമ്പം ആ ഗിയർ ലിവർ പൊസിഷൻ കറക്റ്റ് സെൻറ്ററിൽ വരും നമ്മൾ കൈ വിടുമ്പം കണ്ട. വീണ്ടും നേരെ മേപ്പോട്ട് തേർഡ് ഗിയർ. വീണ്ടും ജസ്റ്റ് ഒന്ന് തട്ടിക്കഴിയുമ്പോൾ വീണ്ടും അതിൻ്റെ പൊസിഷൻ കറക്റ്റ് സെൻറ്ററിൽ വരും. നേരെ വീണ്ടും നമ്മൾ നേരെ ലിവർ താഴോട്ട് തട്ടിയാൽ ഫോർത്ത് ഗിയറാണ്. വീണ്ടും ജസ്റ്റ് ഒന്ന് തട്ടുമ്പോൾ കറക്റ്റ് സെൻറ്ററിൽ വരും ന്യൂട്രൽ പൊസിഷൻ. പിന്നെ വലത്തോട്ട് കൈ തള്ളി നേരെ മേപ്പോട്ട് തള്ളുമ്പോൾ ഫിഫ്ത്ത് ഗിയർ ആകും. വീണ്ടും ജസ്റ്റ് ഒന്ന് കൈ താഴോട്ട് തള്ളുക, ലിവർ വിട്ടാൽ കറക്റ്റ് സെൻറ്ററിൽ ന്യൂട്രൽ പൊസിഷൻ. വീണ്ടും വലത്തോട്ട് കൈ തള്ളി ഇടത്തോട്ട് താത്തുമ്പോൾ റിവേഴ്സ് ഗിയർ. ജസ്റ്റ് മേപ്പോട്ട് തട്ടിയാൽ വീണ്ടും അതേ പൊസിഷനിൽ തന്നെ വരും. നമ്മൾ ലിവറിൽ ഒരുപാട് ബലം പിടിച്ചുകൊണ്ടിരുന്നാൽ ന്യൂട്രലിലോട്ട് പോകത്തില്ല. ഇതാണ് ന്യൂട്രൽ പൊസിഷൻ. എല്ലാ ഗിയറിൻ്റെയും ഇടക്കാണ്.
കറക്റ്റല്ലേ? ഇനി പുറകിൽ ആളുണ്ടെങ്കിൽ അയാൾ ഹോൺ അടിക്കും, അല്ലെങ്കിൽ അയാൾ മാറിപ്പോവും. അയാൾക്ക് നമ്മൾ സമയം കൊടുക്കുന്നുണ്ട്.
അല്ല, ഈ പുറകെ നിൽക്കുന്ന എന്നെ പോലുള്ളത് വല്ലതും ആണെങ്കിൽ എന്ത് ചെയ്യും?
ന്യായമായ ചോദ്യമാ ചോദിച്ചത്. അപ്പോഴും ടീച്ചറിന് വീണ്ടും മുന്നോട്ട് പോകാൻ എന്ത് വേണമെന്നറിയാലോ.
ആ. ഉം. അറിയാം.
ഒരടിയെങ്കിൽ ഒരടി പിന്നെ മുന്നോട്ട് കയറിക്കോണം, എന്നിട്ട് പിന്നെ നിർത്തിക്കോണം. അല്ലാതെ അവർക്ക് വേണ്ടി ധൃതി പിടിച്ചാൽ എന്തായിരിക്കും പറ്റാൻ പോകുന്നത്?
ആ.
നമ്മൾ കൺട്രോൾ ഇല്ലാതെ സ്പീഡ് കൊടുക്കും, മുന്നിൽ കൊണ്ടുപോയി സകലതും ഇടിക്കും.
ആ.
അപ്പൊ നിരപരാധി അവിടെ വീഴാൻ പോകുന്നത്. പകരം അവിടെ ഇച്ചിരി സമയം കളഞ്ഞാൽ മതി. എനിക്കിങ്ങനെ ഓടിക്കാൻ അറിയത്തുള്ളൂ. അപ്പം പതുക്കെ പതുക്കെ ആണ് എല്ലാരും അങ്ങനെ തന്നെ പഠിച്ചു വരുന്നത്. അല്ലാതെ എല്ലാരും ജനിച്ചു വീണ ഉടനെ 40-50 സ്പീഡിൽ ഓടിക്കുന്ന ആളുകളൊന്നുമല്ല. എല്ലാരും ടീച്ചർ പോകുന്ന പോലെ തന്നെ ഇങ്ങനെ തപ്പി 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 പോയിട്ടാണ് സ്പീഡ് കൂട്ടി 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 കൊണ്ടുവരുന്നത്. നമ്മൾ തിരക്കുള്ള ഒരു വഴിയിലും പോകുന്നില്ല, തിരക്ക് കുറഞ്ഞ വഴികളിലാണ് വണ്ടി ഓടിക്കുന്നത്. പുറകെ വരുന്നവനും അതിനുള്ള ക്ഷമയുണ്ട്. എന്തായാലും ടീച്ചർ ഓടിക്കുന്ന കാണുമ്പോഴേ പുറകിൽ വരുന്നവനറിയാം പഠിക്കുന്ന ഒരാളാണ്, അവൻ ആ വേണ്ട അകലം എടുത്തേ വരുവുള്ളൂ. എന്നിട്ട് ടീച്ചർ പറഞ്ഞ പോലെ ടീച്ചറിനെ പോലെ ഒരാളാണെങ്കിലാ അവരെ നിർത്തിയേ പറ്റുള്ളൂ.